ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 32. എനിക്ക് അകൽച്ചയില്ല. പക്ഷേ എന്നെ കേൾക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്നോ പറയുന്നത് നിർത്തി. പക്ഷേ ഹരിയേട്ടനതറിഞ്ഞില്ല. ചിലപ്പോ ഈ വൈകിയ വേളയിലെ വിവാഹങ്ങളിലുണ്ടാകുന്ന പ്രശ്നമാകാം, അറിയില്ല. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം നേരെയാകും. നീ വന്ന് ഹരിയായി ഒന്ന് സംസാരിക്ക്. ശരിടി, എന്നാ വെക്കട്ടെ, ബായ് ബായ്. ലിസി പറഞ്ഞത് ഓർത്ത് കുറേ നേരെ ഇരുന്നു. ഇതുവരെ നാട്ടിൽ പോലും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ട്രാൻസ്ഫർ കാര്യം. ഹരിയേട്ടനോട് പറഞ്ഞിട്ട് വേണം പറയാനെന്ന് വിചാരിച്ചിരുന്നു. അതും നടന്നില്ല. പിന്നെ പറഞ്ഞില്ല. ദിവസമുള്ള ഹരിയുടെ തെറിവിളി ഒന്ന് താമസിച്ചാൽ മിഷേൽ അസ്വസ്ഥയാകും. നാളെ ഹരിയേട്ടൻ്റെ അടുത്ത് പോകാമെന്ന സന്തോഷത്തിലാണ് മിഷി. എന്താ മിഷി, വലിയ സന്തോഷമാണല്ലോ? ഒന്ന് പോ സാറാമ്മേ. ഡി, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അങ്ങനെ വിളിക്കരുതെന്ന്. I am Sara, അല്ലാതെ സാറാമ്മയല്ല, വൃത്തികെട്ട പെണ്ണ്. രണ്ടും ഒന്നാണ് പെണ്ണേ. ഇതാണ് സാറ, മിഷേലിന്റെ കൂട്ടുകാരി, അവളുടെ റൂം പാർട്ട്ണർ. ഡി, സമയമായില്ലേ നിന്റെ പൂരപ്പാട്ടിന്റെ? ഇല്ല, തുടങ്ങിയില്ല സാറാ. അതും പറഞ്ഞ് മിഷേൽ ഒരു ദുഃഖം നിറഞ്ഞ ചിരി ചിരിച്ചു. ഇങ്ങനെ രണ്ടു പേര് അസ്ഥിക്ക് പിടിച്ച സ്നേഹമാണ്, എന്നിട്ട് രാത്രി മുഴുവൻ തെറിവിളിയും. ഹ, വന്നല്ലോ ഫോൺ. മിഷേൽ ഒന്ന് ചിരിച്ചു കാണിച്ചു. ഹലോ. ഹലോ അല്ലടി, കിലോ. അതെ, ഒരു കാര്യം ചോദിക്കാൻ വിളിച്ചതാണ്. എന്താ ഹരിയേട്ടാ? നീ എത്ര തന്തയ്ക്കുണ്ടായതാടി? ഹരിയേട്ടാ. വേണ്ട, നീ പറഞ്ഞു കഷ്ടപ്പെടണ്ട. എങ്ങനെ അവിടെ ഒറ്റയ്ക്ക് കിടക്കുന്നു നീ? അതേ ഇനി വല്ലോനും ഉണ്ടോ? കൊല്ലും ഞാനവനെ. പിന്നെ പക്ഷേ നിന്നെ കൊല്ലില്ല. അത് വേണ്ട, നീ അനുഭവിക്കും മിഷേൽ, നീ അനുഭവിക്കും. എന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയില്ലേ? ഞാൻ വരാ ഹരിയേട്ടാ. ഭാ, ആർക്ക് വേണം നിന്നെ? ഇവിടെ വന്ന് നിന്റെ മുട്ടുകാല് ഞാൻ ഒടിക്കും. എന്താടി പുല്ലേ, നിന്റെ നാവിറങ്ങിപ്പോയോ? നീയൊക്കെ ഒരു പെണ്ണാണോ? അവളുടെ ഒരു ഒളിച്ചോട്ടം. ഈ ഹരിക്ക് ഒരു കുഴപ്പമില്ല. നിന്നെ കണ്ടോണ്ടല്ലടി ഹരി ജനിച്ചത്. ഞാൻ ഒറ്റയ്ക്ക് മതി. ഞാൻ നാളെ വരാം ഹരിയേട്ടാ. എൻ്റെ ഹരിയേട്ടാ, ഇപ്പൊ ഉറങ്ങിയേ, മണി 3 ആയി, എനിക്ക് ഉറക്കം വരുന്നു. നീ ഉറങ്ങണ്ട, എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് നീ ഉറങ്ങണ്ട. നീ ഇല്ലാതെ എനിക്ക് വയ്യ കുഞ്ഞി, വാടി. ഞാൻ വരാം, ഇപ്പൊ ഉറങ്ങിയേ പ്ലീസ്. നീ എന്നും പറയും, പക്ഷെ നീ വരില്ല. എൻ്റെ മിഷു, അവള് പോയി, നീ അവളല്ല. എൻ്റെ ഇല, അത് നീ അല്ലടി, അല്ല. നീ രാക്ഷസിയാണ്, രാക്ഷസി, രാക്ഷസി, രാക്ഷസി. അവസാനം പാട്ടിലെത്തി. ഹരിയേട്ടാ.
ഹരിയേട്ടാ. ഈശ്വരാ, ഉറങ്ങി. 4 മണിയാവുന്നു. ഇനി ഞാൻ എപ്പോ ഉറങ്ങും, എപ്പോ ഉണർന്നു പോവും? എന്തായാലും നിങ്ങൾ ഉണരുമ്പോൾ ഞാൻ ഉണ്ടാകും അവിടെ. അവളും ഉറക്കത്തിലേക്ക് വീണു. മിഷേൽ ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്നത് കേട്ടാണ് ഉണർന്നത്. ക്ലോക്കിൽ നോക്കി അരണ്ട വെളിച്ചത്തിൽ കണ്ടു സമയം 5:30. ഹലോ മോളെ കുഞ്ഞി. എന്താ മാത്യു ചായ? ഡി, അപ്പം പോയടി. ഇന്നലെ രാത്രി മുഴുവൻ നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. നിന്റെയും ഹരിയുടെയും ഫോണിൽ മാറി മാറി വിളിച്ച് കിട്ടിയില്ല. പിന്നെ രാവിലെ വയ്യാതെ ആയിടി. ഇപ്പൊ പോയി മോളെ. അപ്പാ. മിഷേൽ ചാടി എഴുന്നേറ്റു. അച്ചായ, ഞാൻ. നീ വരുമോ കുഞ്ഞി? വരും. ശരി, എന്നാ ഞാൻ മോർച്ചറിയിൽ വെക്കാൻ നോക്കട്ടെ. നാളെ അടക്കം നടത്താം. ശരി. കരയാതെ കുഞ്ഞി. അപ്പം നിന്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ ആഗ്രഹിച്ചാണ് പോയത്. രാത്രി മുഴുവനും ഞാനും ജെറിനും നിന്റെയും അളിയന്റെയും ഫോണിൽ വിളിച്ചു. എൻ്റെ കർത്താവേ, അപ്പൻ്റെ ശബ്ദം പോലും ഒന്ന് കേട്ടില്ലല്ലോ. ഈ ശാപം ഞാൻ എവിടെ കൊണ്ട് തീർക്കും? ഞാൻ വരാം അച്ചായ, എനിക്ക് കാണണം എൻ്റെ അപ്പനെ. ഫോൺ കട്ട് ചെയ്ത് മിഷേൽ ഹരിയെ വിളിച്ചു. പക്ഷേ അവൻ ഫോൺ എടുത്തില്ല. രാവിലെ എപ്പോഴോ ആകും ഉറങ്ങിയത്. അതുകൊണ്ട് അവനും ഉണർന്നില്ല. രാവിലെ 11 മണിക്കുള്ള ഫ്ലൈറ്റാണ് മിഷേലിന് കിട്ടിയത്. അതുവരെ അവൾ ഹരിയെ വിളിച്ചു. ഒരിക്കൽ പോലും അവൻ ഫോൺ എടുത്തില്ല. 2 മണിക്ക് ഉണർന്നപ്പോഴാണ് ഹരി എല്ലാവരുടെയും മിസ്ഡ് കോൾ കണ്ടത്. മിഷേലിനെ തിരിച്ചു വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ ജെറിനെ വിളിച്ചപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞു. വീട്ടിൽ ചെന്ന് കയറിയതിന് ശേഷം ഒരിക്കൽ പോലും മിഷേൽ ഫോൺ നോക്കിയില്ല. അപ്പൻ അവളുടെ ശബ്ദമെങ്കിലും ഒന്ന് കേൾക്കാനും വീഡിയോ കോളിൽ അവളെ ഒന്ന് കാണാനും ആഗ്രഹിച്ചു എന്നത് അവളെ വല്ലാതെ തളർത്തി. സ്വയം വരുത്തിവെച്ച വിനയായി അവൾക്ക് തോന്നി. ഫോൺ ഫ്രീ ആയിരുന്നെങ്കിൽ. പലരും ചോദിച്ചതുപോലെ കോൾ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ശ്രദ്ധിച്ചില്ല. ഉറക്കക്ഷീണം കൊണ്ട് ഹരി ഉറങ്ങിയപ്പോൾ അവളും ഉറങ്ങിപ്പോയി. മിസ്ഡ് കോൾ ഒന്നും നോക്കിയില്ല. അപ്പനോട് സംസാരിക്കാൻ യോഗമില്ലായിരുന്നു. പള്ളിയിലെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അടുത്ത ബന്ധുക്കൾ ചുംബനം കൊടുക്കുമ്പോഴാണ് മിഷേൽ കണ്ടത് ഹരി അപ്പന് ചുംബനം കൊടുക്കുന്നത്. കാറ്റുപോലെയാണ് അവൾ ചെന്ന് അവന്റെ നെഞ്ചിൽ ചേർന്നത്. അവളെ രണ്ട് കൈകൊണ്ടും വരിഞ്ഞു മുറുക്കുമ്പോൾ പലരും അത് അപ്പൻ മരിച്ച ഭാര്യയെ ആശ്വസിപ്പിക്കുന്നതായി വിശ്വസിച്ചപ്പോൾ അവർക്ക് രണ്ടും മാത്രം അറിയാമായിരുന്നു അത് രണ്ടാഴ്ചയുടെ വിരഹദുഃഖം കൂടിയാണെന്ന്. ഹരിയുടെ നെഞ്ചിൽ കിടന്ന് അവൾ പിച്ചുമ്പയും പറയുന്നത് അവൻ കേട്ടു. ഒരു മറുപടിയും പറയാതെ എന്തു പറഞ്ഞാലും താൻ കാരണം അവൾക്കുണ്ടായ നഷ്ടം നികത്താൻ പറ്റുന്നതല്ല എന്ന് ഹരിയും അറിഞ്ഞു. അപ്പന്റെ അവസാന ആഗ്രഹം സാധിക്കാൻ തടസ്സമായത് താനാണെന്നുള്ള കാര്യം ഹരിയെ വീണ്ടും മിഷേലിന്റെ മുന്നിൽ തലകുനിപ്പിച്ചു. അവൾ പലവട്ടം പറഞ്ഞതാണ് ഫോൺ വയ്ക്കാൻ. എന്നിട്ടും താൻ.
വീട്ടിൽ ചെന്ന മിഷേൽ ആരോടും സംസാരിക്കാതെ അപ്പന്റെ റൂമിൽ തന്നെ ഇരുന്നു. അപ്പന്റെ ബെഡിലിരുന്ന അവൾക്ക് അപ്പന്റെ മണം, ആ ശബ്ദം എല്ലാം അറിയാൻ സാധിച്ചു. രാത്രി എല്ലാവരും പറഞ്ഞു അവിടെ കിടക്കണ്ട എന്ന്. പക്ഷേ അവൾ സമ്മതിച്ചില്ല. സാരമില്ല ജെറിൻ, കുഞ്ഞി അവിടെ കിടക്കട്ടെ, ഞാൻ നോക്കിക്കോളാം. ഹരി പറഞ്ഞപ്പോൾ മിഷേൽ നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കി. മിലി അപ്പന്റെ ബെഡിൽ ഷീറ്റ് മാറ്റി വിരിക്കാൻ വന്നതാണ്. മിഷേൽ വേണ്ട എന്ന് പറഞ്ഞു. മമ്മിക്ക് കുഴപ്പം കാണില്ല, ഹരിയച്ഛനും കിടക്കണ്ടായോ? എങ്ങനെയാണ് അപ്പൻ ഉപയോഗിച്ച ബെഡിൽ കിടത്തുന്നത്? മിഷേൽ ഹരിയെ ഒന്ന് നോക്കി. ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, അപ്പം കൂടെയുണ്ട്. മിലിക്കുട്ടി വേണ്ട മോളെ, ഹരിയച്ഛന് കുഴപ്പമില്ല, മോള് പോയി ഉറങ്ങിക്കോ. രാത്രി മുഴുവൻ മിഷേൽ അവന്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. മിഷു മതി, ഇനി അസുഖം വരും, അവിടെ ചെന്ന് എന്നോട് യുദ്ധം ചെയ്യേണ്ടതാണ്. അതിനു മറുപടി അവന്റെ കയ്യിൽ അമർത്തി ഒരു കടിയിൽ തീർത്തു അവൾ. എത്ര നാളത്തെ ലീവാണ് കുഞ്ഞി? ഒരാഴ്ച. അവളുടെ താടിയിൽ പിടിച്ചുയർത്തി ചോദിച്ചു. അപ്പോ ട്രാൻസ്ഫറിന്റെ ആയിരുന്നോ ഈ നാടകം? കണ്ണു നിറച്ച് അവൾ അതേ എന്ന് തലകുലുക്കി. ആ നാടകം നഷ്ടപ്പെടുത്തിയ നഷ്ടങ്ങളുടെ കണക്ക് രണ്ടുപേരുടെയും മനസ്സിൽ കൂടി കടന്നപ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഹരി ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. സോറി മിഷു, നീ ഇല്ലാതെ ഞാനില്ല. ഞാനും സോറി ഹരിയേട്ടാ, ഇനി ഞാൻ ചെയ്യില്ല. അപ്പോഴത്തെ വാശിക്ക് ദേഷ്യം തീർക്കാൻ. സാരയില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. എൻ്റെ ഇലപ്പെണ്ണാണ് നീ, അന്നും ഇന്നും എന്നും. ഉറങ്ങിക്കോ, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ ചിന്തിക്കാം. അവൻ്റെ കൈകൾക്കുള്ളിൽ ആ നെഞ്ചിൽ തലവെച്ച് കുറേ നാളത്തെ ഉറക്കം അവൾ ഉറങ്ങി. അപ്പോഴും ഹരിയുടെ മനസ്സ് ഇനിയുള്ള വിരഹ ദിവസങ്ങൾ ഓർത്ത് അശാന്തമായിരുന്നു. രാവിലെ ഉണർന്ന മിഷേൽ ഓർത്തു, അപ്പനില്ലാത്ത വീട് ഒരു ഉന്മേഷവും ഇല്ല. ഈ നേരം മുൻവശത്ത് പത്രം വായിച്ചിരുന്ന അപ്പനെ കണ്ടതാണ് ഓർമ്മ. ഇനിയെല്ലാം ഓർമ്മകൾ മാത്രം. അതേ ഇരിപ്പിൽ അവൾ പോലും അറിയാതെ കുറേ നേരം ഇരുന്ന് പല ചിന്തകളിൽ മുഴുകി. ഹരിയുടെ കൈകൾ അവളുടെ ഇടുപ്പിൽ ചുറ്റിയപ്പോഴാണ് ഓർമ്മകളിൽ നിന്ന് അവൾ പുറത്തു വന്നത്. എന്താ വലിയ ചിന്തയിലാണല്ലോ, കുറെ നേരമായോ ഉണർന്നിട്ട്? ഏയ് ഒന്നുമില്ല, അപ്പനില്ലാത്ത വീട് എനിക്കങ്ങോട്ട് ഓർക്കാൻ കൂടി പറ്റുന്നില്ല. വല്ലാതെ തോന്നുന്നു ഒരു ശൂന്യത. അമ്മച്ചി പോയപ്പോ പോലും ഇത്രയും ശൂന്യത തോന്നിയില്ല. അതങ്ങനെയാണ്. അപ്പനാണ് മിക്ക പെൺകുട്ടികളുടെയും ജീവൻ. അതെ, അതങ്ങനെയാണ്. മിഷു, ഇനി എന്താ പ്ലാൻ? അത് 7 അടിയന്തരം നടത്തിയിട്ട് തിരിച്ചു പോണം. മാത്യുച്ചനോട് ചോദിക്കാം എന്താ പ്ലാനെന്ന്. ഹരിയേട്ടന് പോണമെങ്കിൽ പൊയ്ക്കോളൂ, കഴിഞ്ഞ ആഴ്ചയും ലീവായിരുന്നില്ലേ?
ഹരി അവളെ ദയനീയമായി നോക്കി. പിന്നെ അവളുടെ പുറംഭാഗത്ത് മുഖം അമർത്തി കിടന്നു. എങ്ങനെ ഇങ്ങനെ കഴിഞ്ഞു നിനക്ക്? ഇത്ര കഠിനമായിരുന്നോ നിന്റെ മനസ്സ്? ഒന്ന് പറഞ്ഞ് എല്ലാം പ്ലാൻ ചെയ്ത് പോകാമായിരുന്നല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ സങ്കടം ഉണ്ടായില്ല എന്നല്ല, എങ്കിലും നിനക്കറിയോ ഈ രണ്ടാഴ്ച ഞാൻ അനുഭവിച്ചത്? ഇങ്ങനെ ഒരു അവസ്ഥയിലല്ലായിരുന്നു ഞാൻ നിന്നെ കണ്ടതെങ്കിൽ കുഞ്ഞി, ചിലപ്പോൾ ഞാൻ നിന്നെ കൊന്നേനെ. ഇനി എന്ത് കൊല്ലാൻ? അത്രയും തരം നിങ്ങൾ ഓരോ രാത്രി എന്നെ പറഞ്ഞില്ലേ? എൻ്റെ കർത്താവേ, നിങ്ങൾ ഇത്ര കൂതറയായിരുന്നോ? ഛേ. ഓ സോറി, വേണോന്ന് വിചാരിച്ചല്ല പെണ്ണേ, പക്ഷേ അതല്ലാതെ ഉറക്കം വരില്ല. അതെന്താ ഇപ്പൊ ഉറങ്ങുന്നത് വരെയുള്ള രേവതിയുടെ വിളിയില്ലേ? ഇല്ല, അത് അന്ന് ഞാൻ അവളെയും കുറെ തെറി വിളിച്ചു. അവൾക്കൊന്നും മനസ്സിലായി കാണില്ല, പക്ഷേ പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. നിനക്ക് മനസ്സിലുള്ളത് പറയാമായിരുന്നു മിഷി. പറഞ്ഞില്ല, എൻ്റെ തെറ്റ്. പക്ഷെ നിങ്ങൾക്കൊന്ന് ചിന്തിക്കായിരുന്നു. ലഞ്ചിന് പോയിട്ട് ആരുടെ കൂടെ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചോ അയാൾ കളഞ്ഞിട്ട് പോയാലുള്ള വേദന. വെയിറ്റർ കേക്ക് കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ശരിക്കും എനിക്ക് തോന്നിപ്പോയി ഭൂമി പിളർന്നങ്ങ് പോകാൻ സാധിച്ചിരുന്നുവെങ്കിലെന്ന്. സോറിഡി. അതും പറഞ്ഞ് അവൻ എത്തി വന്ന് അവളുടെ മൂക്കിന്റെ തുമ്പിൽ ഉമ്മ വെച്ചു. പല്ലുപോലും തേക്കാതെയാണ് ഉമ്മ. പോ ചെല്ല്, ഞാനൊന്ന് അച്ചായനെ കാണട്ടെ. ഡി, നീ രണ്ടാഴ്ച മാറി നിന്നേ ഉള്ളൂ, അല്ലാതെ ഇപ്പോഴും എൻ്റെ തന്നെയാണ്, മറക്കണ്ട. ഓ, ഉത്തരവ് പോലെ. അതും പറഞ്ഞ് അവൻ്റെ മുടിയിൽ പിടിച്ച് ഒന്ന് അലമ്പാക്കി അവൾ പുറത്തേക്ക് പോയി. എല്ലാവരുടെയും ജോലിയും കാര്യങ്ങളും പരിഗണിച്ച് മൂന്നിൻ്റെ അന്ന് തന്നെ 7-ാം ദിവസ പ്രാർത്ഥന നടത്തി പോകാമെന്ന് തീരുമാനമായി. പള്ളിയിലെ കർമ്മങ്ങൾ കഴിഞ്ഞ് ആഹാരവും കഴിഞ്ഞിരിക്കുമ്പോഴാണ് വിൻസിച്ചായനും ഇളയമ്മയും കൂടി മിഷേലിനെ കാണാൻ വന്നത്. നീ ഇനി എന്നാണ് തിരിച്ചു പോകുന്നത്? നാളെ പോണോ ഇളയമ്മേ. നീ അവനുമായി പിണങ്ങിപ്പോയി എന്നൊക്കെ കേട്ടല്ലോ, സത്യാണോടി? അപ്പൊ പിന്നെ ഇപ്പൊ ആരുടെ കൂടെയാണ്? ഞാൻ പിണങ്ങിയൊന്നും പോയില്ല. അങ്ങനെയല്ലേടാ വിൻസെന്റ് നീ പറഞ്ഞത്? ഇവള് ആ നായര് ചെക്കനെയും കളഞ്ഞ് വേറെ ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിയെന്ന്. അത് ഞാൻ പറഞ്ഞതല്ല, ഇവള് താമസിക്കുന്ന അവിടെ ഉള്ളവർ പറഞ്ഞതാണ്. വിൻസെന്റാണ്. മിഷി ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ നിന്നു. അതെ, അവൾ ഒളിച്ചല്ല ഓടിയത്, ഞാൻ ഓടിച്ചു വിട്ടതാണ്. എന്താ നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണോ ഇവളെ? ഹരി വന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരുടെയും വാ അടഞ്ഞു. എന്താ മിഷേൽ, ഞാൻ കേട്ടത് ശരിയാണോ? നീ അവിടെ ഇല്ല എന്നറിഞ്ഞു. അതെ വിൻസിച്ചായ, എനിക്ക് ട്രാൻസ്ഫറായി ആഗ്രയ്ക്ക്, അവിടെയാണ്. ഓ, അത്രേ ഉള്ളൂ? അതെ, അത്രേ ഉള്ളൂ. പിന്നെ അവൾക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങളോട് പറയും. അതുവരെ ഞങ്ങളൊന്ന് ജീവിക്കട്ടെ വിൻസെന്റെ. ഇങ്ങനെ ഇനിയും ടെൻഷൻ വേണോ? അയ്യോ മേജറേ, ഞാൻ കേട്ടത് ചോദിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ നിങ്ങളെ ശല്യം ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ. അതറിയാം, നന്നായി അറിയാം. ഹരി അവളെ നോക്കി ഒന്ന് കണ്ണടച്ച് പറഞ്ഞു. വിട്ടുകള ഒച്ചേ.
അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. പക്ഷേ സാഹചര്യം നോക്കാതെയാണ് അവരുടെ സംസാരം. അതിന്റെ വിഷമമാണ്. പരിപാടിയെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഹരി എല്ലാ കാര്യങ്ങളിലും കുടുംബത്തോട് ചേർന്ന് നിന്ന് ഒരു കുടുംബക്കാരനെ പോലെ ഇടപെട്ടതിൽ. ഹരിയേട്ടാ, ഏട്ടന്റെ വീട്ടിൽ പോകുന്നുണ്ടോ? അയ്യോ ഇല്ലേ, ഇനിയും അതും കൂടി ഞാൻ താങ്ങില്ല മോളെ. മിഷേൽ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ നോക്കി പേടിപ്പിക്കാൻ നോക്കണ്ട, നിന്റെ വീരവാദമൊന്നും ഇനി ഞാൻ വിശ്വസിക്കില്ല. കുശുമ്പി പാറു, ഇത്ര വർഷമായി കൂടെ താമസിക്കുന്നു, എന്നിട്ടും എന്നെ അറിയില്ല. ദൈവമേ, നല്ല പ്രായത്തിൽ ഇവളെ കെട്ടിയിരുന്നെങ്കിൽ ഇവൾ എന്നെ പെട്ടിയിൽ വെച്ചേനെ കുശുമ്പ് കാരണം. ഓ പിന്നെ ഒരു സുന്ദരം വന്നിരിക്കുന്നു. എനിക്കൊരു കുശുമ്പുമില്ല. പിന്നെ കിളവനായിട്ടും ആരാധകര് കുറവില്ല, അതെനിക്കറിയാം. മോളെ മിഷേൽ, ഇപ്പൊ വരാം, മിയ ചേച്ചി വിളിക്കുന്നു. എന്താ ചേച്ചി? ഒന്നുമില്ല, നിന്നോടൊന്ന് സംസാരിക്കാൻ ഇതുവരെ സമയം കിട്ടിയില്ല. എന്താ ചേച്ചി? ഒന്നുമില്ലടി, അപ്പനില്ലാന്ന് വിചാരിച്ച് ഇനി നാട്ടിലേക്ക് വരാതിരിക്കരുത്. പിന്നെ മിലിയുള്ളതുകൊണ്ട് ആശ്വാസമുണ്ട്. മിലി മാത്രമല്ലല്ലോ ചേച്ചി, നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ. പിന്നെ എൻ്റെ ജോർജ് ചായനും ഇവിടെയല്ലേ ഉറങ്ങുന്നത്. നീ ഇപ്പോഴും അവനെ ഓർക്കുമോടി? പിന്നെ ഓർക്കാതെ എന്തുകൊണ്ടില്ല? എങ്ങനെയുണ്ട് മോളെ ജീവിതം? സൂക്ഷിക്കണം, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. അപ്പൊ പിന്നെ മേജർ എന്നും നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കരുത്. അവനെ സന്തോഷത്തോടെ വെച്ചിരിക്കണം, അറിയാലോ നിനക്ക്. ചേച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്? കുഞ്ഞുങ്ങളൊന്നും അല്ലല്ലോ ജീവിതത്തിൽ രണ്ടുപേരെ സ്നേഹത്തിൽ പിടിച്ചു നിർത്തുന്നത്. സ്നേഹം തന്നെയല്ലേ? അതൊക്കെ പറയുന്നതാണ്, സത്യം അതൊന്നും അല്ല മോളെ. മിഷേൽ അതിശയത്തോടെ ചേച്ചിയെ നോക്കി. ചേച്ചി പേടിക്കണ്ട, രണ്ടാം കെട്ടാണെങ്കിലും എൻ്റെ ഹരിയേട്ടന് ഞാൻ തന്നെയാണ് സ്നേഹം. അത് കേട്ട് വന്ന ഹരിയുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. രാവിലെ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അനുഗ്രഹിച്ചയക്കാൻ അപ്പനില്ലാത്തത് അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അത് മനസ്സിലാക്കിയ മാത്യൂസ് അവളെ അപ്പനെപ്പോലെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. യാത്രാവേളയിൽ ഹരി അവളെ ഒന്ന് നോക്കി. എന്താ? നീ നേരെ ആഗ്രയ്ക്ക് പോവുമോ? ഇല്ല, 3 ദിവസം കൂടി ലീവുണ്ട്, അവിടേക്ക് വരും. എന്താ ഒരു വിഷമം പോലെ? ഒന്നുമില്ല, ഞാൻ ആകെ ടെൻഷനായിരുന്നു. നിന്റെ കൂടെ ഒന്ന് സമയം ചെലവഴിക്കാൻ കിട്ടാതെ നീ പോകുമോന്ന്. എനിക്കറിയാം. എന്നിട്ടാ കളഞ്ഞിട്ട് പോയത്? മിഷേൽ ദയനീയമായി ഒന്ന് നോക്കി. അവൻ അത് കണ്ട് അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. തിരിച്ച് ലക്നോ എത്തിയ ആദ്യ ദിവസം നോർമലായി തന്നെ കടന്നുപോയി. രണ്ടാം ദിവസം ഓഫീസിൽ നിന്നും തിരിച്ചു വന്ന ഹരി ചായ കുടിയൊക്കെ കഴിഞ്ഞ് മിഷേലിന്റെ കൂടെ ഇരുന്ന് കുറച്ചു നേരം TV കണ്ടു. മിഷു, തനിക്ക് ഈ കോമഡി ഷോ കാണണോ? ഹേയ് വേണ്ട, ഞാൻ വെറുതെ കണ്ടു എന്നേ ഉള്ളൂ. ഹരിയേട്ട മാറ്റിക്കോ. മാറ്റാനല്ല, ഓഫ് ചെയ്യാനാണ്. എനിക്ക് കുറച്ച് സംസാരിക്കണം. ഹരിയുടെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി സീരിയസ് ആയ സംസാരത്തിനാണെന്ന്. അതിനെന്താ ഹരിയേട്ടാ, നമുക്ക് സംസാരിക്കാം.
എനിക്കറിയാം മിഷേൽ, നീ അപ്പന്റെ ഓർമ്മയിൽ വിഷമിച്ചാണ് എന്ന്. എന്നാലും ഇത് സംസാരിക്കാതെ നീ തിരിച്ചു പോയാൽ എനിക്ക് വീണ്ടും ടെൻഷനാവും. അതാണ്. അത് സാരമില്ല, ഏട്ടൻ പറയൂ. നമ്മുടെ ഇടയിൽ എന്നു മുതലാണ് മിഷേൽ കാര്യങ്ങൾ ഒളിച്ചു വെച്ച് ഇടപെടാൻ തുടങ്ങിയത്? നിനക്ക് രേവതിയുടെ കാര്യത്തിൽ സംശയം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് തുറന്നു പറയായിരുന്നല്ലോ. അതുപോലെ നിനക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനർത്ഥം ഇങ്ങനെ വീട് വിട്ടു പോവുക എന്നല്ല. കൊച്ചുകുട്ടിയല്ല മിഷേൽ നീ. വിവാഹത്തെയും ഭർത്താവെന്ന സ്ഥാനത്തെയും മുന്നിൽ വെച്ചല്ല ഞാൻ ഈ സംസാരിക്കുന്നത്. ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനമെടുത്ത രണ്ടുപേരാണ് നമ്മൾ. അപ്പോ അവിടെ ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം വേണ്ടിയിരുന്നോ? തനിക്ക് റിലേഷനിൽ അത്ര സഫോക്കേഷൻ ആണെങ്കിൽ തുറന്നു പറയാം, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അതിന്റെ പരിഹാരം ഇതായിരുന്നില്ല. ഞാനായിരുന്നു ഇങ്ങനെ ചെയ്തതെങ്കിൽ ഓർത്തു നോക്കിയിട്ടുണ്ടോ ഞാൻ അനുഭവിച്ച ടെൻഷൻ, വേദന? അതിനായാണോ നീ എന്റെ ജീവിതത്തിലേക്ക് വന്നത്? ഇതിന് സ്വാതന്ത്ര്യം എന്നല്ല, അഹങ്കാരം എന്നാണ് പച്ച മലയാളം. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. എനിക്കിതിന്റെ മറുപടി വേണം. അത് ഹരിയേട്ടാ, സോറി. പെട്ടെന്ന് കൈയെടുത്ത് കാണിച്ച് ഹരി പറഞ്ഞു. മിഷേൽ, സോറി വേണ്ട. എനിക്കറിയാം നീ അതേക്കുറിച്ച് സോറി ഫീൽ ചെയ്യുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. എനിക്ക് മറുപടിയാണ് വേണ്ടത്. സോറി പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുകയും വേണ്ട. ദൈവമേ, പണ്ട് ഹോസ്പിറ്റലിൽ ഒരിക്കൽ ഇതുപോലെ ദേഷ്യപ്പെട്ടതല്ലാതെ ഇതുവരെ ഇങ്ങനെ കണ്ണുചോരയില്ലാതെ സംസാരിച്ചിട്ടില്ല. ഇത് കർത്താവേ. മിഷേൽ, എന്താ വല്ലതും പറയുന്നുണ്ടോ? മറുപടി അതെനിക്കും അറിയില്ല. പിന്നെ ഏട്ടൻ വിചാരിക്കുന്ന പോലെ എനിക്ക് രേവതിയെയോ ഏട്ടനെയോ സംശയമില്ല. പക്ഷേ അന്ന് ഏട്ടൻ എന്നെ വല്ലാതെ ഇൻസൾട്ട് ചെയ്തു, അത് സഹിച്ചില്ല. അതെ, അന്ന് ഞാൻ ചെയ്തത് വെറും ചെറ്റത്തരമാണ്. അതിന്റെ മറുപടി ഒളിച്ചോടിയല്ല തരേണ്ടത്. നിനക്കെന്റെ മുഖത്ത് നോക്കി പറയാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് രണ്ടടി തരണമായിരുന്നു. മിഷേലിന്റെ രണ്ട് ഷോൾഡറിലും പിടിച്ചു കുലുക്കി അത്യധികം ദേഷ്യത്തോടെ പറയുന്ന ഹരിയെ കണ്ട് ഒരു നിമിഷം അവൾ ഭയന്നുപോയി. അത് ഹരിയേട്ടാ. എന്ത് ഹരിയേട്ടാ? നിനക്ക് സ്നേഹമുണ്ടോ മിഷേൽ എന്നോട്? ഞാൻ ഇല്ലാതെയും ജീവിക്കാൻ സാധിക്കുമെന്നായോ ഈ 2 വർഷം കൊണ്ട്? തുറന്നു പറയൂ. ഹരിയേട്ടാ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? നാട്ടുകാർക്ക് മുന്നിൽ ഒരു പരിഹാസപാത്രമായി നിന്ന് ഒരു രണ്ടാം കെട്ട് നടത്തി നിങ്ങളെ നേടിയത് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണെന്ന് മാത്രം പറയരുത്. എന്നെ പോലെയുള്ള സ്ത്രീകൾ പിന്നെ അങ്ങനെ ഒരു ധൈര്യം കാണിക്കാൻ ഭയക്കും. 2 വർഷമായാലും 2 ജന്മമായാലും നിങ്ങളുടെ കൂടെ ജീവിക്കാനാണ് ഹരിയേട്ട ഞാനും ആഗ്രഹിക്കുന്നത്. അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഇവിടുന്ന് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു പോകാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചു. പക്ഷെ അതിനുള്ള സാഹചര്യം ഒരിക്കലും ഹരിയേട്ടൻ തന്നില്ല. ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ പോലും രേവതിയുടെ ഫോൺ കോൾ തന്നെയായിരുന്നു ഏട്ടന് വലുത്. അതിനർത്ഥം വിശ്വാസം ഇല്ല എന്നല്ല, പക്ഷേ ഞാൻ വല്ലാതെ വീർപ്പുമുട്ടി. പിന്നെ പെട്ടെന്നുള്ള ഈ യാത്ര, അത് ഏട്ടനുള്ള ശിക്ഷയായിരുന്നില്ല. ഞാൻ എന്നിൽ നിന്ന് തന്നെ ഒളിച്ചോടിയതാണ്. എന്തിന് എനിക്കും അറിയില്ല. അങ്ങനെ സംഭവിച്ചു. ഇനിയും മാപ്പ് പറയുന്നില്ല. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ ഏട്ടന്റെ ഇഷ്ടം.
എന്ത് പറഞ്ഞടി? വേണ്ടാത്ത പറഞ്ഞ ദേ ഞാൻ പല്ലടിച്ച് താഴെയിടും. സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും സാധിക്കുന്ന ബന്ധമാണോ നമ്മൾ തമ്മിൽ? നീ പറഞ്ഞതുപോലെ ഇത്രയും കഷ്ടപ്പെട്ട് എന്റേതാക്കിയത് ഉപേക്ഷിക്കാനാണോ? എന്റെ മോള് അതങ്ങ് മറന്നേരെ. മറന്നു. പിന്നെ ഇനി എന്തിനാ നീ കണ്ണു നിറച്ചിരിക്കുന്നത്? പിന്നെ ഞാൻ സന്തോഷിക്കണോ? ഡി പൊട്ടിക്കളി, നിനക്ക് വിഷമം വന്നാ തലയടിച്ച് കരയാനല്ലേ എന്റെ വിശാലായ നെഞ്ച്. പിന്നെ നീ എന്ത് കണ്ട് നിൽക്കുവാ? കയ്യും വിരിച്ചു നിൽക്കുന്ന അവൻ അപ്പോഴും അവൾക്കൊരു അതിശയമായിരുന്നു. അങ്ങനെ സന്തോഷത്തോടെയും കുറച്ച് വിരഹത്തോടെയും അവരുടെ ഡിസ്റ്റൻസ് പ്രണയം തുടർന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഹരിയും ട്രാൻസ്ഫർ വാങ്ങി അവളുടെ അടുത്ത് തന്നെ എത്തി. ഇപ്പോഴും രേവതി വിളിച്ച് വിഷമം പറയുമെങ്കിലും അവളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഹരി പഠിച്ചു. പല ഭർത്താവിനും പറ്റുന്ന ഒരു തെറ്റ്, എല്ലാ സന്തോഷങ്ങളുടെ കൂടെ വ്യത്യാസമില്ലാതെ തുടർന്ന മറ്റൊന്നാണ് നാട്ടുകാരുടെ രണ്ടാം കെട്ടുകാരി എന്ന കുത്തുവർത്തമാനം. ഹരി കൂടെ ഉള്ളതുകൊണ്ട് അതൊരിക്കലും അവൾ ശ്രദ്ധിച്ചില്ല. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ഹരി റിട്ടയർ ആകുന്നു. മിഷേൽ വീണ്ടും 5 വർഷം കൂടി ജോലി ചെയ്യണം. ഇപ്പോഴും അവൾക്ക് അതൊരു ഉന്മേഷമാണ്. നാളെ മുതൽ ഒറ്റയ്ക്ക് പോകണം. അതിന്റെ വിഷമം മാത്രമുണ്ട്. തുടരും അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.